kuttanad ടിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. മഴ കുറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടാണ്. പുന്നപ്രയിൽ കടലിൽ പോയ മത്സ്യത്തൊഴിലാളിയെ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. ശരത് എസ് നൽകും വിശദാംശങ്ങൾ. ശരത്ത്, kuttanad ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ അവിടെ നിന്നും വന്നിരുന്ന ദൃശ്യങ്ങളടക്കം ഈ വെള്ളക്കെട്ട് രൂക്ഷമായൊരു സാഹചര്യമായിരുന്നു. ഇന്നിപ്പോ എന്താണ് അവസ്ഥ? മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടല്ലേ പക്ഷേ?
റോഷ്നി സൂചിപ്പിച്ചതുപോലെ alappuzha യിൽ ഇന്നിപ്പോൾ മഴയ്ക്ക് ശമനമുണ്ട്. എന്നിരുന്നാലും വെള്ളക്കെട്ടടക്കമുള്ള പ്രതിസന്ധികൾ ഇപ്പോഴും alappuzha യെ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. പ്രത്യേകിച്ച് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. kuttanad അടക്കമുള്ള മേഖലയിൽ പല വീടുകളിലും ചെറിയ കവലകളിലുമൊക്കെ തന്നെ വെള്ളം കയറി നിൽക്കുന്നു. നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഇതിപ്പോൾ ഒരു വീടിന്റെ അവസ്ഥയാണ്. വീടിന്റെ പടി വരെ വെള്ളം കയറി നിൽക്കുന്നു. അങ്ങനെ പല വീടുകളിലും kuttanad ഇന്റെ പല സ്ഥലങ്ങളിലും ഇതാണ് അവസ്ഥ. ഞാനിപ്പോൾ ഉള്ളത് കൈനഗിരി ജംഗ്ഷനിലാണ്. കൈനഗിരിയിലെ ഈ റോഡിന്റെ ഭാഗത്ത് പോലും നോക്കിയാൽ പോലും നമുക്ക് കാണാൻ സാധിക്കും, റോഡിൽ ഉൾപ്പെടെ വെള്ളം കയറി നിൽക്കുന്ന സാഹചര്യം. ഇതിങ്ങനെ വാഹനങ്ങളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ട്. പ്രത്യേകിച്ച് ഇന്നിപ്പോൾ മഴ കുറഞ്ഞ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ട് നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇന്നിപ്പോൾ മഴ കുറവാണ്, മാത്രമല്ല ഇപ്പോൾ വേലി ഇറക്ക സമയമാണ്. ഈ സമയത്ത് പോലും ഇവിടെ വെള്ളം കെട്ടിക്കിടക്കുന്നു. ഇന്നിപ്പോൾ രാവിലെ മുതൽ മഴ തീരെ alappuzha യിൽ ഈ ഭാഗത്തേക്ക് പെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. ആ സാഹചര്യത്തിൽ പോലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. ഇനിയിപ്പോൾ മഴയോ നിറഞ്ഞു പെയ്താൽ ഈ പ്രദേശത്തൊക്കെ തന്നെ വെള്ളം കയറുന്ന സാഹചര്യം വരും. ഇപ്പോൾ കടകൾ ഉൾപ്പെടെ വെള്ളം കയറിയ നിലയിലാണ്. അങ്ങനെ ഈ പ്രദേശത്ത് ഒരു നിത്യസംഭവമായി ഇത് മാറുന്നു. ഇതിനൊരു പരിഹാരം ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഉൾപ്പെടെ പ്രധാനമായും പറയുന്നത്. നിലവിൽ ചേട്ടാ, ഇതൊരു സ്ഥിരം സംഭവമാണ്.
സ്ഥിര സംഭവമാണ്.
അധികൃതരൊക്കെ എന്താണ് പറയുന്നത്?
അധികാരികളൊന്നും പറയുന്നില്ല. അധികാരി വന്ന് നോക്കിയിട്ട് പോകും, ഇത്ര ഉള്ള.
നിങ്ങളോട് മാറി താമസിക്കാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു?
ഇല്ല, നമ്മുടെ വീട് അപ്പുറയാണ്.
ഇതേ അവസ്ഥ തന്നെയാണ് വീട്ടിൽ.
ഇതേ അവസ്ഥ തന്നെ. ക്യാമ്പില്ല, ഒന്നുമില്ല. അവർ ക്യാമ്പിലായിട്ട് വേറെ സ്ഥലത്തോട്ട് മാറാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ക്യാമ്പിലേക്ക് മാറാനെന്ന് പറഞ്ഞു. ഈ പറയുന്നത് പോലെ ഇവരോട് ക്യാമ്പിലേക്ക് മാറാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ചില ആശങ്കകൾ ഇവർ പറയുന്നുണ്ട്. പക്ഷെ അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നിരുന്നാലും ഈ ഭാഗത്ത് പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ് എന്നുള്ളതാണ്. ഞാൻ നമുക്ക് തൊട്ടുപുറത്തുള്ള വീടിന്റെ അവസ്ഥ കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ഈ നാടിന്റെ അവസ്ഥ എന്നുള്ളത്. ചേട്ടാ, ഈ വീടിന്റെ ഉടമയാണോ?
അല്ല, ഉടമയല്ല. ഞാനവിടെ വാടകയ്ക്ക് താമസിക്കുന്നതാണ്.
ഈ വെള്ളക്കെട്ട് ഇവിടെ എത്ര വർഷം ഇവിടെ
വെള്ളക്കെട്ട് രൂക്ഷമായിട്ട് ഞാൻ താമസിക്കുന്ന, എനിക്കവിടെ എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് അവിടെ ഇപ്പം എൻ്റെ സഹോദരങ്ങൾ അങ്ങപ്പുറം താമസിക്കുകയാണ്. അവരെല്ലാം വെള്ളത്തിൽ നീന്തി കുടിക്കുക, തുടിക്കുക. അത് പിന്നെ 5ഉം 6ഉം നഴ്സറിയിലും പഠിക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്. അവർക്കൊന്ന് ഇവിടെ വരെ വന്നാൽ ഇപ്പൊ പിന്നെ നടന്നു വരാനുള്ള പാട്. ഞങ്ങൾ താമസിക്കുന്ന വെള്ളം അവിടുന്ന് വെള്ളം കയറിയത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് നമ്മുടെ ഒരു സുഹൃത്ത് എനിക്ക് അങ്ങനെ തന്നതാണ്.
ഇവിടെ ഇപ്പം വാടകയ്ക്ക് താമസിക്കുന്ന വെള്ളം കയറിയതുകൊണ്ടാണ്. പക്ഷെ ഇവിടെയും വെള്ളം കയറിയത്.
ഇവിടെയും വെള്ളം കയറി. ഇപ്പൊ ഞങ്ങൾക്ക് ഇവിടെ ഞാനിപ്പോൾ താമസിക്കുന്നതായിട്ട് ഒരു 2 വർഷത്തിനടുത്തായി.
ഇപ്പൊ എത്ര ദിവസമായി ഇവിടെ താമസിക്കുന്നത്? അതായത് ഈ കൂടുതൽ വെള്ളം കയറുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇത്തരത്തിൽ വെള്ളം കയറാത്ത മേഖലയിലേക്ക് മാറി താമസിച്ചിരുന്നു. പക്ഷെ അവിടെയും ഇപ്പോൾ വെള്ളം കയറുന്നു എന്നുള്ളതാണ്. അങ്ങനെ വാടകയ്ക്ക് താമസിച്ചവർ ഉൾപ്പെടെ ഈ വെള്ളക്കെട്ടിന്റെ പ്രതിസന്ധി നേരിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ജില്ലയുടെ കിഴക്കൻ മേഖല സൂചിപ്പിച്ചതുപോലെ kuttanad ഇലെ പല മേഖലയിലും അവസ്ഥ ഇത് തന്നെയാണ്. ഇന്നലെ ഇത്തരത്തിൽ മഴ ശക്തമായ സാഹചര്യത്തിൽ kuttanad അടക്കമുള്ള മേഖലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിരുന്നു. ഈ ഭാഗങ്ങളിൽ വെള്ളം പൂർണ്ണമായും ഒഴിഞ്ഞു പോകുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആ രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന അടക്കമുള്ള പ്രതിസന്ധികൾ പല മേഖലയിലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ കടൽ ശക്തമായ സാഹചര്യത്തിൽ പുന്നപ്രയിൽ ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതാവുകയും ചെയ്തിട്ടായിരുന്നു.
ഓക്കെ,
ഈ മത്സ്യബന്ധനത്തിന് പോയ സ്റ്റീഫനെയാണ് പുന്നപ്രയിൽ കാണാതായിട്ടുള്ളത്. ഇപ്പോഴും ഈ സ്റ്റീഫനായുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇതുവരെയും സ്റ്റീഫനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പൊന്തുവള്ളത്തിലായിരുന്നു മത്സ്യബന്ധനത്തിൽ പോയിട്ടുണ്ട്. അങ്ങനെ മഴ കുറവാണെങ്കിലും ആലപ്പുഴയിൽ മഴ മൂലമുണ്ടായിരുന്ന പ്രതിസന്ധി ഇപ്പോഴും അത്തരം പ്രതിസന്ധികൾ ഇപ്പോഴും ആലപ്പുഴയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് റോഷ്നി യഥാർത്ഥ വാസ്തവം.
ഓക്കെ, ശരത്താണ് വിശദാംശങ്ങൾ നൽകിയത്.